അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ആറാം ക്ലാസ്സിലെ Unit : ഒന്ന് ഫാത്തിഹത്തുൽ കിതാബ് ഈ പാഠഭാഗത്തിലെ വർക്ക് ബുക്ക് പരിചയപ്പെടുത്താനാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യ ഭാഗങ്ങളിലെ അർത്ഥങ്ങളൊക്കെ ശരിക്ക് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, വായിക്കുക ഇൻഷാ അല്ലാഹ്. നെക്സ്റ്റ് പേജ് നോക്കൂ. ആ ഭാഗത്തും കുറേ അർത്ഥഭാഗങ്ങളുണ്ട്. തായ് ഭാഗത്ത് ഏകവചനവും ബഹുവചനവും എഴുതിയിട്ടുണ്ട്. അതൊക്കെ വായിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി നമുക്ക് അടുത്ത പേജിലെ വർക്ക് എഴുതേണ്ട ഭാഗത്തേക്ക് കടക്കാം. നക്തുബുൽ മാന, അർത്ഥം എഴുതുക. നുജൂം നക്ഷത്രങ്ങൾ, അൽ അവാലിമു സുഫ്ലിയ അധോലോകങ്ങൾ, അന്നബാത്താത്ത് സസ്യങ്ങൾ, അദ്ദവാബ് ജന്തുക്കൾ, അത്തുയൂർ പക്ഷികൾ, മർലാത്തുൻ പൊരുത്തം, ഇസ്തിഖാമ നേരെ നിൽക്കുക, സആദ സൗഭാഗ്യം, ഷഹീദ് രക്തസാക്ഷി, ഫിഖ്റ പാരഗ്രാഫ്. താഴെ നോക്കൂ. നക്തുബു അദദൽ ഹുറൂഫിൽ ഹിജായിയ ഫി കുല്ലി കലിമ. ഓരോ കലിമത്തിലും എത്ര ഹിജായിയായ ഹർഫുകൾ അക്ഷരങ്ങളുണ്ടെന്ന് ഇവിടെ എഴുതണം. മിൻ രണ്ട്, രണ്ട് ഹർഫുകൾ. നക്തുബു അദദൽ ഹുറൂഫിൽ ഹിജായിയ ഫി കുല്ലി കലിമ. താഴെയുള്ള ഓരോ കലിമത്തിലെയും എത്ര അക്ഷരങ്ങളുണ്ടെന്ന് ഇവിടെ എഴുതുക. മിൻ രണ്ട് ഹർഫ്, മുസ്തഖീം ആറക്ഷരം, ഷിഫാ നാല്, ഇഞ്ചീൽ അഞ്ച്, അസ്ലുൻ മൂന്ന്. വ്യക്തമാണല്ലോ? നെക്സ്റ്റ് പേജ് നോക്കൂ. നക്തുബ് എഴുതാനുള്ളതാണ്. അബദ യഅബുദു ഇബാദത്തുൻ, അൻഅമ യുൻഇമു ഇൻആമുൻ, അൻസല യുൻസിലു ഇൻസാലുൻ, വസിഅ യസഉ സഅത്തുൻ, ഇസ്തആന യസ്തഈനു ഇസ്തിആനത്തുൻ.
വ്യക്തമായല്ലോ? താഴെ നക്തുബുൽ ജംഅ, ജംഅ എഴുതുക. നൗഉൻ ജംഅ അൻവാഉൻ, ദാബത്തുൻ ജംഅ ദവാബുൻ, ഹാമ്മത്തുൻ ജംഅ ഹവാമുൻ, ത്വയ്റുൻ ജംഅ തുയൂറുൻ, സമകുൻ ജംഅ അസ്മാകുൻ, ഷഹീദുൻ ജംഅ ശുഹദാഉൻ. ഓക്കെ. താഴെ നക്തഷിഫുൽ ഇജാബ, ഉത്തരം എഴുതാനുള്ള ഭാഗം. ഒന്ന്, തതഅല്ലഫുൽ കലിമത്തു മിമ്മ, എന്തിൽ നിന്നാണ് കലിമത്ത് രൂപപ്പെട്ടത്? ഉത്തരം ഹിജായിയായ ഹർഫുകളിൽ നിന്ന്. രണ്ട്, ഫാത്തിഹത്തുൽ കിതാബ് ഉമ്മുൽ ഖുർആൻ ലിമ, ഫാത്തിഹ ഉമ്മുൽ ഖുർആനാണ് കാരണം. ഉത്തരം ഫാത്തിഹ ഖുർആനിൻ്റെ അസുലായതുകൊണ്ട്, അടിത്തറയായതുകൊണ്ട്. ഓക്കെ. മൂന്ന്, മനില്ലാലൂൻ വകൈഫ ലല്ലൂ, ആരാണ് വഴിപിഴച്ചവർ? അവർ വഴിപിഴച്ചതെങ്ങനെ? ഉത്തരം വഴിപിഴച്ചവർ നസാറാക്കൾ. സത്യം മനസ്സിലാക്കാതെയാണ് അവർ വഴിപിഴച്ചത്. നെക്സ്റ്റ് പേജ് നോക്കൂ. നാല്, മനിൽ മഗ്ലൂബ് അലൈഹിം വകൈഫ സാറൂ മഗ്ലൂബീൻ, ആരാണ് കോപത്തിനു പാത്രമായവർ? അവർ എങ്ങനെയാണ് കോപത്തിനു പാത്രമായത്? ഉത്തരം യഹൂദികൾ സത്യം മനസ്സിലായിട്ടും അംഗീകരിക്കാത്തത് കൊണ്ടാണ് അവർ കോപത്തിനു പാത്രമായത്. അഞ്ച്, മൻ ഹൗല ഇല്ലദി അൻഅമല്ലാഹു അലൈഹിം, ആരാണ് അല്ലാഹു തആല അനുഗ്രഹം ചെയ്തവർ? ഉത്തരം നബിമാർ, സത്യവിശ്വാസികൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ. നുഇദ്ദു ഫിക്ര അനി സിറാത്തിൽ മുസ്തഖീം, നേരായ മാർഗം എന്നതിനെ സംബന്ധിച്ച് ഖണ്ഡിക തയ്യാറാക്കുക. അതിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത് സത്യമാർഗം ഏതാണ്? അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും മാർഗമാണ് സത്യമാർഗം. അതുപോലെ അമ്പിയാക്കളുടെ, ശുഹദാക്കളുടെ, സ്വാലിഹീങ്ങളുടെയൊക്കെ മാർഗം. ആ കാര്യങ്ങളെ കയ്യിൽ എഴുതുക. ഏകദൈവ വിശ്വാസം, അതുപോലെ അന്ത്യപ്രവാചകനിലുള്ള വിശ്വാസം, വിശുദ്ധ ഖുർആനിലുള്ള വിശ്വാസം തുടങ്ങിയവയാണ് സത്യത്തിലേക്കുള്ള മാർഗങ്ങൾ. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്ന രൂപത്തിൽ എഴുതി പൂർത്തിയാക്കുക ഇൻഷാ അല്ലാഹ്.
അപ്പോൾ ഈ പാഠഭാഗം കൊണ്ട് പൂർത്തിയായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.